ഒരിക്കൽ ഇറാഖിലെ അൽ ഔജ എന്ന എളിയ ഗ്രാമത്തിൽ 1937 ഏപ്രിൽ 28-ന് സദ്ദാം ഹുസൈൻ എന്ന ഒരു ആൺകുട്ടി ജനിച്ചു. ദാരിദ്ര്യത്തിൽ വളർന്ന് ദുരന്തങ്ങളെ അഭിമുഖീകരിച്ച അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതം പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നിറഞ്ഞതായിരുന്നു. അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവിനെ നഷ്ടപ്പെട്ടിരുന്നു. ബാഗ്ദാദിലെ തന്റെ നിശ്ചയദാർഢ്യമുള്ള അമ്മാവൻ വളർത്തിയ യുവ സദ്ദാമിൽ കടുത്ത നിശ്ചയദാർഢ്യവും വഴങ്ങാത്ത മനോഭാവവും നിറഞ്ഞു. ചെറുപ്പത്തിൽ സദ്ദാമിന്റെ അഭിലാഷത്തിന് അതിരുകളില്ലായിരുന്നു. 1957-ൽ അദ്ദേഹം ബാത്ത് പാർട്ടിയിൽ ചേർന്നു. അവിടെ അദ്ദേഹത്തിന്റെ കരിസ്മാറ്റിക് നേതൃത്വവും തന്ത്രപ്രധാനമായ മിടുക്കും അദ്ദേഹത്തെ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് നയിച്ചു. 1968-ഓടെ ബാത്ത് പാർട്ടി അധികാരത്തിലെത്തിച്ച ധീരമായ അട്ടിമറിയിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഉയർച്ചയുടെ തുടക്കമായി. 1979-ൽ സദ്ദാം ഇറാഖിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ ഭരണം സാമ്പത്തിക വികസനം, സ്വേച്ഛാധിപത്യ നിയന്ത്രണം, കാര്യമായ സംഘർഷങ്ങൾ എന്നിവയുടെ സംയോജനത്താൽ അടയാളപ്പെടുത്തി. സാമ്പത്തിക നയങ്ങളും വികസനവും. സദ്ദാം ഹുസൈന്റെ ഭരണം തുടക്കത്തിൽ സാമ്പത്തിക നവീകരണത്തിലും വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് എണ്ണയുടെ ദേശസാൽക്കാരമായിരുന്നു. 1972-ൽ ഇറാഖ് പെട്രോളിയം കമ്പനിയെ ദേശസാൽക്കരിച്ചു. ഇത് സംസ്ഥാന വരുമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്താൻ ഈ നീക്കം സർക്കാരിനെ അനുവദിച്ചു. അടിസ്ഥാന സൗകര്യ പദ്ധതികൾ. റോഡുകൾ, പാലങ്ങൾ, പൊതു കെട്ടിടങ്ങൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടെ ബൃഹത്തായ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഭരണം ഏറ്റെടുത്തു. ഇറാഖിലെ നഗരങ്ങളുടെ നവീകരണവും പൊതുസേവനങ്ങളുടെ വിപുലീകരണവും ഈ കാലഘട്ടത്തിൽ കണ്ടു. കാർഷിക പരിഷ്കാരങ്ങൾ. പാവപ്പെട്ട കർഷകർക്ക് ഭൂമി പുനർവിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള ഭൂപരിഷ്കരണം നടപ്പാക്കി. കാർഷിക ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഗ്രാമീണ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനുമാണ് ഈ പരിഷ്കാരങ്ങൾ ഉദ്ദേശിച്ചത്. സദ്ദാം ഹുസൈന്റെ ഭരണം വളരെ കേന്ദ്രീകൃതവും സ്വേച്ഛാധിപത്യപരവുമായ ഭരണകൂടമായിരുന്നു. രാഷ്ട്രീയ അടിച്ചമർത്തൽ. ഇറാഖിലെ രാഷ്ട്രീയ ജീവിതത്തിന്മേൽ ഭരണകൂടം കർശന നിയന്ത്രണം നിലനിർത്തി. ബാത്ത് പാർട്ടി മാത്രമാണ് നിയമപരമായ രാഷ്ട്രീയ പാർട്ടി. വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. രാഷ്ട്രീയ എതിരാളികളെ പലപ്പോഴും തടവിലാക്കുകയോ പീഡിപ്പിക്കുകയോ വധിക്കുകയോ ചെയ്തു. സുരക്ഷാ ഉപകരണം. നിയന്ത്രണം നിലനിർത്താൻ സദ്ദാം ഒരു വ്യാപകമായ സുരക്ഷാ ഉപകരണത്തെ ആശ്രയിച്ചു. മുഖബാരത്തും ഇന്റലിജൻസ് സർവീസ്, മറ്റ് സുരക്ഷാ ഏജൻസികളും അവരുടെ നിരീക്ഷണത്തിനും ഭീഷണികളെ അടിച്ചമർത്തുന്നതിനും കുപ്രസിദ്ധമായിരുന്നു. വ്യക്തിത്വത്തിന്റെ ആരാധന. ഇറാഖിന്റെ രക്ഷകനായി സ്വയം ചിത്രീകരിച്ചുകൊണ്ട് സദ്ദാം വ്യക്തിത്വത്തിന്റെ ഒരു ആരാധന വളർത്തി. അദ്ദേഹത്തിന്റെ ചിത്രം സർവ്വവ്യാപിയായിരുന്നു. പോസ്റ്ററുകളിലും പ്രതിമകളിലും മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. പ്രചരണം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിനും നേട്ടങ്ങൾക്കും ഊന്നൽ നൽകി.
ഇനി സദ്ദാമിന്റെ ഭരണകാലത്തെ സാമൂഹിക നയങ്ങൾ നോക്കാം. ഭരണം അതിന്റെ നിയന്ത്രണം ഏകീകരിക്കാനും ലക്ഷ്യമിട്ടുള്ള വിവിധ സാമൂഹിക നയങ്ങളും നടപ്പാക്കി. ഇറാഖി സമൂഹത്തെക്കുറിച്ചുള്ള അതിന്റെ കാഴ്ചപ്പാട് പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു സദ്ദാമിന്റെ ഭരണം. വിദ്യാഭ്യാസവും ആരോഗ്യ പരിപാലനവും. വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും കാര്യമായ നിക്ഷേപം നടത്തി. സാക്ഷരതാ നിരക്ക് മെച്ചപ്പെട്ടു. മെഡിക്കൽ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം വിപുലീകരിച്ചു. ഇറാഖിനെ നവീകരിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഈ ശ്രമങ്ങൾ. സ്ത്രീകളുടെ അവകാശങ്ങൾ. സ്ത്രീകൾക്ക് ഏറ്റവും അധികം അവകാശങ്ങൾ നൽകിയ ഒരു മുസ്ലിം ഭരണാധികാരിയായിരുന്നു സദ്ദാം ഹുസൈൻ. ഭരണകൂടം സ്ത്രീകളുടെ അവകാശങ്ങളെ ഒരു പരിധിവരെ പ്രോത്സാഹിപ്പിക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെയും തൊഴിൽ ശക്തിയിലെ പങ്കാളിത്തത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഈ നയങ്ങൾ പലപ്പോഴും പരമ്പരാഗത സാമൂഹിക മാനദണ്ഡങ്ങളും ഭരണകൂടത്തിന്റെ വിശാലമായ സ്വേച്ഛാധിപത്യവും പരിമിതപ്പെടുത്തിയിരുന്നു. പ്രധാന സംഘർഷങ്ങൾ. സദ്ദാമിന്റെ ഭരണം ഇറാഖിൽ അഗാധമായ സ്വാധീനം ചെലുത്തിയ നിരവധി വലിയ സംഘർഷങ്ങളാൽ അടയാളപ്പെടുത്തി. ഇറാൻ ഇറാഖ് യുദ്ധം. ഇറാഖിന്റെ ഇറാൻ അധിനിവേശത്തോടെയാണ് ദീർഘവും വിനാശകരവുമായ ഈ സംഘർഷം ആരംഭിച്ചത്. യുദ്ധം കാര്യമായ ജീവനാശത്തിനും സാമ്പത്തിക നാശത്തിനും കാരണമായെങ്കിലും സ്തംഭനാവസ്ഥയിൽ അവസാനിച്ചു. ഇറാൻ സൈന്യത്തിനും കുർദിഷ് സിവിലിയന്മാർക്കും നേരെ ഇറാഖ് രാസായുധം പ്രയോഗിക്കുന്നതിനും ഇത് കാരണമായി. 1991-ലെ ഗൾഫ് യുദ്ധത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഇറാഖ് നേരിട്ടു. ഈ ഉപരോധങ്ങൾ സദ്ദാം ഹുസൈനെ നിരായുധനാക്കാനും അന്താരാഷ്ട്ര ആവശ്യങ്ങൾക്ക് അനുസൃതമായി സമ്മർദ്ദം ചെലുത്താനും ഉദ്ദേശിച്ചുള്ളതായിരുന്നു, പ്രത്യേകിച്ച് വൻതോതിലുള്ള നശീകരണ ആയുധങ്ങൾ. ഉപരോധം ഇറാഖിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും ഇറാഖി ജനതയ്ക്കിടയിൽ വ്യാപകമായ ദുരിതം ഉണ്ടാക്കുകയും ചെയ്തു. 1990-കളിലുടനീളം ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക കമ്മീഷനും പിന്നീട് UN Monitoring Verification and Inspection കമ്മീഷനും ഇറാഖ് കർശനമായ ആയുധ പരിശോധനയ്ക്ക് വിധേയമായിരുന്നു. സദ്ദാമിന്റെ ഭരണം പലപ്പോഴും നിസ്സഹകരണമായിരുന്നു. ഇൻസ്പെക്ടറുകളെ തടസ്സപ്പെടുത്തുകയും പൂർണ്ണ സുതാര്യത നൽകുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. ഈ അനുസരണക്കേട് ഇറാഖ് WMDകൾ ഒളിപ്പിച്ചിരിക്കുന്നുവെന്ന സംശയത്തിന് ആക്കം കൂട്ടി. 2003-ലെ ഇറാഖ് അധിനിവേശം. അധിനിവേശത്തിനുള്ള ന്യായീകരണം. പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിലുള്ള US ഗവൺമെന്റും അതിന്റെ സഖ്യകക്ഷികളും ഇറാഖിൽ WMDകൾ ഉണ്ടെന്നും അത് ആഗോള സുരക്ഷയ്ക്ക് കാര്യമായ ഭീഷണി ഉയർത്തുന്നെന്നും വാദിച്ചു. വ്യക്തമായ തെളിവുകളുടെ അഭാവം ഉണ്ടായിരുന്നിട്ടും യുഎസും യുണൈറ്റഡ് കിങ്ഡവും സൈനിക നടപടിക്ക് ശ്രമിച്ചു. സദ്ദാമിന്റെ അടിച്ചമർത്തൽ ഭരണത്തിൽ നിന്ന് ഇറാഖി ജനതയെ മോചിപ്പിച്ചതിന്റെ പേരിലും അധിനിവേശം ന്യായീകരിക്കപ്പെട്ടു. Operation Iraqi Freedom.
2003 മാർച്ച് 20-ന് US നേതൃത്വത്തിലുള്ള സഖ്യം ഇറാഖിൽ വലിയ തോതിലുള്ള അധിനിവേശത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം ആരംഭിച്ചു. ഇറാഖി സൈന്യത്തിൽ നിന്ന് താരതമ്യേന ചെറിയ ചെറുത്തുനിൽപ്പ് നേരിട്ട സഖ്യസേന അതിവേഗം മുന്നേറി. 2003 ഏപ്രിൽ 9-ന് ബാഗ്ദാദ് വീണു. സദ്ദാമിന്റെ ഭരണം ഫലത്തിൽ തകർന്നു. സദ്ദാം പിടിയിൽ. ബാഗ്ദാദിന്റെ പതനത്തിന് ശേഷം സദ്ദാം ഹുസൈൻ ഒളിവിൽ പോയി. 2003 ഡിസംബർ 13-ന് അദ്ദേഹത്തിന്റെ ജന്മനാടായ തിക്രിത്തിന് സമീപത്തുള്ള ഒരു ചെറിയ ഭൂഗർഭ ഒളിസങ്കേതത്തിൽ നിന്ന് US സേന അദ്ദേഹത്തെ പിടികൂടി. ഇറാഖിലെ സംഭവങ്ങളെ സ്വാധീനിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെ അന്ത്യം കുറിക്കുന്നത് അദ്ദേഹത്തെ പിടികൂടിയതോടെയാണ്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്ക് സദ്ദാമിനെ ഇറാഖിലെ ഇടക്കാല ഗവൺമെൻറ് വിചാരണ ചെയ്തു. പ്രത്യേകിച്ചും 1982-ലെ ദുജൈൽ കൂട്ടക്കൊലയിൽ സദ്ദാമിനെ വധിക്കാൻ ശ്രമിച്ചതിന് പ്രതികാരമായി 148 ഷിയ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ 2006 നവംബർ 5-ന് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. 2006 ഡിസംബർ 30-ന് ശിക്ഷ നടപ്പാക്കി. സദ്ദാം ഹുസൈന്റെ ഭരണം നീക്കം ചെയ്തത് ഇറാഖിൽ ഒരു അധികാരശൂന്യതയ്ക്കും കാര്യമായ അസ്ഥിരതയ്ക്കും കാരണമായി. വിഭാഗീയ ആക്രമണങ്ങളും കലാപങ്ങളും ഇറാഖിൽ അൽ-ഖ്വയ്ദ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഉയർച്ചയും രാജ്യം അനുഭവിച്ചു. അത് പിന്നീട് ഐസിസായി പരിണമിച്ചു. ഇറാഖിനെ പുനർനിർമ്മിക്കാനും സുസ്ഥിരമായ ഒരു ഗവൺമെൻറ് സ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങളോടെ USഉം അതിന്റെ സഖ്യകക്ഷികളും നീണ്ടതും വെല്ലുവിളികൾ നിറഞ്ഞതുമായ അധിനിവേശത്തെ അഭിമുഖീകരിച്ചു. സദ്ദാം ഹുസൈന്റെ പതനം ഇറാഖിലെ പതിറ്റാണ്ടുകളുള്ള ഏകാധിപത്യ ഭരണത്തിന് അന്ത്യമായി. വ്യാപകമായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദിയായ ക്രൂരനായ സ്വേച്ഛാധിപതിയായി ചിലർ അദ്ദേഹത്തെ വീക്ഷിക്കുമ്പോൾ, ഇറാഖിനെ നവീകരിക്കാനും അതിന്റെ പരമാധികാരം ഉറപ്പിക്കാനും ശ്രമിച്ച നേതാവായി അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ആഴത്തിലുള്ള വിവാദമായി തുടരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അനന്തരഫലങ്ങളും അതിന്റെ പതനവും ഇറാഖിനെയും വിശാലമായ മിഡിൽ ഈസ്റ്റിനെയും രൂപപ്പെടുത്തുന്നു.
ഇറാഖിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം സദ്ദാം ഹുസൈന്റെ പതനം തന്നെയായിരുന്നു. ഇറാഖിലെ എണ്ണഖനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ സാമ്രാജ്യത്വ താൽപ്പര്യങ്ങളായിരുന്നു ഇതിന്റെ പിന്നിലെന്ന് നിസ്സംശയം പറയാം. സദ്ദാം ഹുസൈൻ വളരെ ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരി തന്നെയായിരുന്നു.